ലൈവിൽ ജയിൽ നോമിനേഷൻ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ അനീഷാണ്. അനീഷ് പറഞ്ഞത് അനുമോളെക്കുറിച്ചാണ്. അതായത് അനുമോൾക്ക് അടുക്കള ഭരണം മൊത്തത്തിൽ വേണം, അടുക്കള ആർക്കും വിട്ടുകൊടുക്കൂല, പിന്നെ ക്യാമറ അറ്റൻഷൻ എപ്പോഴും ഉണ്ടാകണം, അതുപോലെ തന്നെ ഒരു തക്കാളി ചോദിച്ചാൽ അത് തരൂല, തന്നില്ലെങ്കിൽ പറയും മനസാക്ഷിയില്ലേന്ന്, കൊടുത്താൽ പറയും അത് അടുത്ത ആഴ്ച വേണമെന്നൊക്കെ നമ്മുടെ അനീഷ് പറയുന്നു. പിന്നെയും പറയുന്നുണ്ട് അനുമോൾ ഒരു നാടകം അല്ലെങ്കിൽ ഒരു സീരിയൽ നടി, സീരിയൽ കളിക്കുവാണ് കിച്ചണിൽ കിടന്ന്, ഒരു ഫേക്കായിട്ട് എനിക്ക് തോന്നുന്നു ക്യാമറ അറ്റൻഷൻ കൊടുക്കാൻ വേണ്ടി. ഈയിടെ ഞാൻ കഞ്ഞി വാർത്തപ്പോഴത്തേക്കും അനുമോൾ പറഞ്ഞു വേണ്ട, ക്യാമറ ഉണ്ടെങ്കിൽ അനുമോൾ കഷ്ടപ്പെട്ടു പോയി കഞ്ഞി വാർക്കും. അപ്പോൾ അനുമോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനുമോൾ വന്ന് താൻ എന്തോ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ പറഞ്ഞോ പറഞ്ഞോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ അനുമോൾ. എന്നിട്ട് പറയുന്നുണ്ട് എന്നാ അനുമോള് ഒരു ഭയങ്കര കുക്കാണ്, അതിനുള്ള അഹങ്കാരവും അനുമോൾക്കുണ്ട്, ആ അഹങ്കാരം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അനുമോൾ രക്ഷപ്പെടുമെന്നൊക്കെ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്. അനുമോൾ അത് പുച്ഛത്തോടെയാണ് കാണുന്നത്. അനുമോൾ സമ്മതിക്കുന്നില്ല, താൻ വേറെ പണി നോക്ക്, ഞാൻ അങ്ങനല്ലെന്ന് എനിക്കറിയാം. പിന്നെ പറയുന്നുണ്ട് സീരിയൽ നടി പോലാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു വെറുതെ സീരിയലിനെ കുറിച്ചൊന്നും പറയരുത്. അപ്പോൾ ആദിലേം പറഞ്ഞു എന്തിനാണ് സീരിയലിനെ കുറിച്ചൊക്കെ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.